ഇന്ന് നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി ഉണക്കമുള്ളൻ വറുത്തതാണ്. നമ്മളൊക്കെ ഒരു കറി ഇല്ലാതിരിക്കുന്ന സമയത്തല്ലേ ഈ ഉണക്കമീനെ പറ്റിയൊക്കെ ഓർക്കണത്. നല്ല ചൂട് ചോറും രസവും ഈ ഉണക്കമീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ അന്നത്തെ ഊണ് കുശാലല്ലേ. നമ്മൾ എന്ത് കറി ഉണ്ടെങ്കിലും തിന്നണതിനെക്കാട്ടും കൂടുതൽ ചോറ് ഈ ഉണക്കമീൻ വറുത്തതൊക്കെ കൂട്ടി തിന്നും ഇല്ലേ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മുള്ളനിട്ടിട്ടൊന്ന് തിരിച്ചും മറിച്ച് നോക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് അങ്ങ് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഫ്രൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മുള്ള് നമുക്ക് കടിച്ച് തിന്നാൻ പറ്റണം, അതേപോലെ നല്ല ക്രിസ്പി ആയിട്ട് എടുക്കണേ. അങ്ങനെ നമ്മൾ ഉണക്കമീനൊക്കെ നല്ല കരിമുരാന്ന് ഫ്രൈ ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ആരെങ്കിലും തിന്ന് നോക്കിയിട്ടുണ്ടോ? തിന്ന് നോക്കിയിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല കിടിലൻ ടേസ്റ്റാണ്. നമുക്കിതെല്ലാം ഒന്ന് കോരി മാറ്റിയിട്ട് മസാലക്കുള്ള ഉള്ളിയും വെളുത്തുള്ളിയും നമുക്ക് കല്ലിൽ നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് എരിവിനാവശ്യമായിട്ടുള്ള ഇടിച്ച മുളകും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് ഇടിച്ച് കൂട്ടിയിട്ട് നമ്മൾ മീൻ വറുത്ത ചട്ടിയില്ലേ അതിന്റെ അകത്തൊക്കെ ഇട്ടിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റാം കേട്ടോ. ഇപ്പോൾ ഇതേ മസാലയൊക്കെ നല്ല മൂത്ത് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉണക്കമീനിലേക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കുഴമ്പ് പോലെ ഇരിക്കണ്ടേ. അപ്പം കുറച്ച് പച്ചവെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഉണക്കമീൻ ഇട്ടിട്ട് ഇതേപോലെ പയ്യെ പയ്യെ ഒന്ന് മിക്സ് ചെയ്ത് കൂട്ടി കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉണക്കമുള്ളൻ വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ ഉണക്കമീനും നമ്മൾ ഇതേപോലെ തന്നെ ഉണ്ടാവും വറുത്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.